ശ്രിയകാര്യസിദ്ധേർത്തി യസൽ സുഖർദ്ധേ പതിം സജ്ഞനാനം ഗതിദൈവധാനം നിയന്തരമന്ദസ്വയം ഭാസമാനം ഭജേ വിഘ്നരാജം ഭവാനീതനുജം. ഗണാനാമാദീശം ഗുണാനാം സുദേശം കരീന്ദ്രാനാനാം കന്ദർപ്പമാനം ബഹിർബാഹുയുക്തം ചിദാനന്ദസക്തം ഭജേ വിഘ്നരാജം ഭവാനീതനുജം.
ഈ ദിനത്തിൽ വ്രതമനുഷ്ഠിച്ച് പ്രാർത്ഥിച്ചാൽ ഭക്തന്റെ സർവ്വദുരിതങ്ങളും സങ്കടങ്ങളും നീക്കി ആഗ്രഹസാഫല്യം നൽകി ഭഗവാൻ അനുഗ്രഹിക്കുമെന്നാണ് വിശ്വാസം. സാഹചര്യം നിമിത്തം വ്രതമനുഷ്ഠിക്കാൻ സാധിക്കാത്തവർ ഗണേശ പ്രതിഷ്ഠയുള്ള ക്ഷേത്രദർശനം നടത്തുന്നതും ഗണേശ പ്രീതികരമായ മന്ത്രങ്ങൾ ജപിക്കുന്നതും അതിഫലവദായകമാണ്. കറുക, മുക്കുറ്റി എന്നിവ പറിച്ച് കഴുകിയൊരു ഇലക്കീറിൽ വെച്ച് ഭഗവാന് സമർപ്പിക്കുന്നതും 1 രൂപ നാണയം ഉഴിഞ്ഞ് സമർപ്പിക്കുന്നതും ഉത്തമം. ഭവനത്തിൽ മോദകം അഥവാ കൊഴുക്കട്ട ഉണ്ടാക്കി ഭക്ഷണപ്രിയനായ ഗണേശനെ ധ്യാനിച്ച് അടുപ്പിൽ സമർപ്പിച്ച ശേഷം കുടുംബാംഗങ്ങൾ ഒത്തൊരുമിച്ചിരുന്ന് കഴിക്കുന്നത് കുടുംബൈശ്വര്യ വർധനവിന് ഉത്തമമത്രേ. ഭഗവാന്റെ മുന്നിൽ തേങ്ങ ഉടയ്ക്കുന്നതും ഏത്തമിടുന്നതും സർവ്വവിഘ്നങ്ങളും നീങ്ങാൻ സഹായകരമാകുമെന്നാണ് വിശ്വാസം. ലോട്ടറി അടിക്കുക, അപ്രതീക്ഷിതമായി ധനം വന്നു ചേരുക, അവരവർ ചെയ്യുന്ന തൊഴിലല്ലെങ്കിൽ ബിസിനസ്സിൽ നേട്ടങ്ങൾ സംഭവിക്കുക, അങ്ങനെ സംഭവിക്കുന്ന കുറച്ച് നക്ഷത്ര ജാതകരുണ്ട്. ഈ നക്ഷത്ര ജാതകരെ കാത്തിരിക്കുന്ന അത്ഭുതമെന്ന് പറയുമ്പോൾ അപ്രതീക്ഷിതമായി ധനം വന്നു ചേരുക, പ്രതീക്ഷിച്ചതാണ് പക്ഷെ കിട്ടുമെന്ന് ഉറപ്പില്ല, അങ്ങനെയുള്ള ധനം വന്നു ചേരുക എന്നതാണ്. ഈ നാളുകാർ കാത്തിരിക്കുന്നത് ലോട്ടറി ഭാഗ്യമാണ്. ഒരാൾക്ക് ഒരു ലോട്ടറി അടിക്കുക എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ചിലപ്പോഴൊക്കെ അപ്രതീക്ഷിതമായി അല്പം പോലും ആഗ്രഹിക്കാത്ത ഒരു സമയത്ത് തന്നെ ഒരു ലോട്ടറി അടിക്കാൻ ഇടയുണ്ട്. ഇത് ആഗ്രഹിക്കുന്ന സമയത്ത് ഒരു ലോട്ടറി അടിക്കുന്നു എന്നതാണ് ഇപ്പോഴത്തെ സമയം. തികച്ചും യാദൃശ്ചികമെന്ന് പറയാൻ പറ്റില്ല. ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും അനുഭവിച്ച ഇവർക്ക് ധനപരമായ ഭാഗ്യം വന്നു ചേരുന്നത് ലോട്ടറിയിലൂടെയാണ്. ആ നക്ഷത്രക്കാർക്ക് എപ്പോഴൊക്കെ ഏതെല്ലാം സമയത്താണ് ഒരു വലിയ നേട്ടത്തിന് ഉടമയാകാൻ കഴിയുന്നതെന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്കിപ്പോൾ നല്ല സമയമാണ്. ലോട്ടറി മാത്രമല്ല, ഈ നക്ഷത്ര ജാതകർക്ക് ധനസൗഭാഗ്യം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്ര ജാതക്കാർ നേടിയെടുക്കും. നക്ഷത്രം അശ്വതി നക്ഷത്രം തന്നെയാണ്. അശാന്തമായ പരിശ്രമം ഇവർക്ക് വലിയ വിജയങ്ങൾ നേടുവാൻ സാധ്യമാകുന്നു. തൊഴിൽ രംഗത്ത് നേട്ടമുണ്ടാകുന്നു, മോചനമുണ്ടാകും. എല്ലാ രീതിയിലും ഈ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം നേട്ടത്തിന്റെ സമയമാണ്. വളരെയേറെ അഭിവൃദ്ധിയുടെ സമയമാണ്. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ജീവിതം കരപിടിക്കുന്ന സമയം തന്നെയാണ്.
കാർത്തിക നക്ഷത്രം. വിദേശ രാജ്യത്തേക്ക് പോകുവാനുള്ള യോഗം, ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ വിജയത്തിൽ വന്നു ചേരും. ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള കാലം സാധ്യമാകും. വരാനിരിക്കുന്നത് സൗഭാഗ്യങ്ങളുടെ കാലഘട്ടമാണ്. അപ്പോൾ ഏത് വഴിപാടാണ് ഈ നക്ഷത്ര ജാതകർ ചെയ്യേണ്ടത്? നവഗ്രഹ പൂജ ചെയ്യണം. ഈ നക്ഷത്രക്കാർ ദോഷശാന്തിക്കായി നവഗ്രഹ പൂജ തീർച്ചയായും ചെയ്യേണ്ടതാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രത്തിൽ എന്ത് നടത്തണം, എന്താണ് നടത്തേണ്ടത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനെന്ത് ചെയ്യണം? ഭാഗ്യസൂക്ത യജ്ഞം നടത്തണം. ഇനി 4 നക്ഷത്രക്കാരുണ്ട്. ഈ 4 നക്ഷത്ര ജാതകർക്കും ഭാഗ്യം ഏറെയാണ്. അടുത്ത നക്ഷത്രം മകം. ശത്രുക്കളിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന സമയമാണ്. അനാവശ്യമായ ചിന്തകൾ മാറ്റിയേക്കുക. അഭിവൃദ്ധിയുടെ കാലഘട്ടമാണ്, നേട്ടത്തിന്റെ കാലഘട്ടമാണ് ഇപ്പോൾ. 4 നക്ഷത്രക്കാരും മേൽപ്പറഞ്ഞ കാര്യങ്ങൾ അത്യാവശ്യമായി ചെയ്യുക. പ്രാർത്ഥന എല്ലാത്തിനും ഫലം നൽകും. നിങ്ങൾക്ക് വരാനിരിക്കുന്നത് ധനസൗഭാഗ്യമാണ്. അശ്വതി, ഭരണി, കാർത്തിക, മകം. അപ്പോൾ അഞ്ചാമത്തെ നക്ഷത്രം ആരാണെന്ന് നിങ്ങൾ തന്നെ ഊഹിക്കാവുന്ന കാര്യമാണ്. അനിഴം നക്ഷത്രം. അനാവശ്യ ചിന്തകൾ മാറ്റി നല്ല ചിന്തകൾ മനസ്സിൽ നിറച്ച് മുന്നേറുക. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് തൊഴിൽ നഷ്ടപ്പെടുവാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. എല്ലാ രീതിയിലും സമൃദ്ധിയും ആഗ്രഹങ്ങൾ നേടുവാനും ഈ നക്ഷത്രക്കാർക്ക് സാധ്യമാകും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂജാതി കാര്യങ്ങൾ നടത്തുന്നതിന് ആഹ്ലാദം കണ്ടെത്തുന്നതും ഭക്തി കൂടും. കുടുംബങ്ങൾ ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. വീട് മോടി പിടിപ്പിക്കും. ധാരാളം ധനം വന്നു ചേരും. എല്ലാ രീതിയിലും സമൃദ്ധി, എല്ലാ രീതിയിലും ഉയർച്ച ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് സാധിക്കും. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പുതിയ ഗ്രഹത്തിന്റെ നിർമ്മാണം പുനരാരംഭിക്കും. അത് പെട്ടെന്ന് തീരും. പെട്ടെന്ന് പണിയൊക്കെ തീർന്ന് അതിൽ താമസമാകുവാനുള്ള ഒരു യോഗം നിങ്ങൾക്ക് വന്നു ചേരും. വിദേശ രാജ്യത്തേക്ക് പോകുവാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് വിദേശ രാജ്യത്ത് പോകുവാൻ വളരെ ഈസിയായി സാധിക്കും. നിങ്ങളുടെ സ്വപ്നം പൂവണിയും എന്നത് സാരം. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, എല്ലാ രീതിയിലും നേട്ടമാണ്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കും. അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ പോവുക. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തീർച്ചയായും പോകുക. ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുക. ഇത് ചെയ്തതിനു ശേഷം നവഗ്രഹ പൂജ നടത്തുക. അടുത്തത് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. ജീവിതം വിജയിക്കുവാനുള്ളതാണ്, നിരാശപ്പെടാനുള്ളതല്ല. ജീവിതത്തിൽ ഒട്ടേറെ ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഈ ദിനത്തിൽ കുടുംബത്തിൽ ഗണപതി ഹോമം നടത്തുന്നത് സവിശേഷ ഫലദായകമാണ്. അശുദ്ധികാലങ്ങളിലൊഴികെ സ്ത്രീകൾ ചെയ്യുന്ന ഹോമം എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. രാവിലെ കുളിച്ച് ശുദ്ധിയോടെ അടുപ്പ് കത്തിച്ച് അതിൽ തേങ്ങാപ്പൂളും ശർക്കരയും അല്പം നെയ്യും ഗണപതിയെ ധ്യാനിച്ച് ഹോമിക്കുന്നതാണ് ചടങ്ങ്. ഇന്ന് മിക്ക വീടുകളിലും അടുപ്പ് കത്തിക്കാത്തതിനാൽ ചകിരിത്തൊണ്ടിൽ തീ കത്തിച്ച് ഗണപതി ഹോമം ചെയ്യാവുന്നതാണ്. നേദിക്കുമ്പോൾ ഗണേശന്റെ മൂലമന്ത്രമായ ഓം ഗണപതായേ നമഃ ജപിക്കണം. ഇങ്ങനെ ചെയ്യുന്നത് കുടുംബത്തിൽ സർവ്വവിഘ്നങ്ങളും നീങ്ങി ഐശ്വര്യവും നിറയാൻ കാരണമാകുമെന്നാണ് വിശ്വാസം. വ്രതാനുഷ്ഠാനം ഇങ്ങനെ: സൂര്യോദയത്തിന് മുന്നേ കുളിച്ച് ശരീരശുദ്ധി വരുത്തി നിലവിളക്ക് തെളിയിച്ച് ഗണപതി ഗായത്രികൾ ഭക്തിയോടെ ജപിക്കണം. കിഴക്കോട്ട് തിരിഞ്ഞാവണം ജപം. 108 തവണ ജപിക്കുന്നതാണ് ഏറ്റവും ഉത്തമമെങ്കിലും കുറഞ്ഞത് 36 തവണയെങ്കിലും ജപിക്കാൻ ശ്രമിക്കുക. തുടർന്ന് ഗണേശ ക്ഷേത്രദർശനം നടത്തി അവനവനാൽ കഴിയുന്ന വഴിപാടുകൾ സമർപ്പിക്കുക. ധാന്യഭക്ഷണം ഒരു നേരമായി കുറച്ചുകൊണ്ട് മറ്റുള്ള സമയങ്ങളിൽ പാലും പഴവും കഴിക്കുക. ആരോഗ്യസ്ഥിതി അനുവദിക്കാത്തവർ ഒരിക്കലോടെ വ്രതം അനുഷ്ഠിക്കുക. ദിനം മുഴുവൻ ഗണേശ്വര സ്മരണയോടെ കഴിച്ചുകൂട്ടുന്നത് അത്യുത്തമം. കഴിയാവുന്നത്ര തവണ മൂലമന്ത്രമായ ഓം ഗം ഗണപതായേ നമഃ ജപിക്കുക. സാധ്യമെങ്കിൽ വൈകുന്നേരം ക്ഷേത്രദർശനം നടത്തുക. പിറ്റേന്ന് തുളസി തീർത്ഥമോ ക്ഷേത്രത്തിലെ തീർത്ഥമോ സേവിക്കാം. ഉത്തിഷ്ടകാര്യസിദ്ധിക്ക് ഗണേശ ഗായത്രി. ഓം ഏകദന്തായ വിദ്മഹേ വക്രതുണ്ടായ ധീമഹി തന്നോ ദന്തിഹ പ്രചോദായത്. ഞാൻ അടിയുറച്ചു പറയുന്നു, തീർച്ചയായിട്ടും അത്തരത്തിലുള്ള ഫലങ്ങൾ വരും. അത്തരത്തിലുള്ള ഐശ്വര്യങ്ങൾ നിങ്ങളെ തേടി വരും. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാനുണ്ടെന്നുണ്ടെങ്കിൽ പേരും അതിന്റെ കൂടെ എന്തെങ്കിലും പ്രത്യേകിച്ച് പ്രാർത്ഥിക്കാനുണ്ടെങ്കിൽ അതും രേഖപ്പെടുത്താം. കുറിച്ചെടുക്കുന്നതാണ്, പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. എല്ലാവരെയും ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ.
ജഗത്പ്രാണവീര്യം ജനത്രാണശൗര്യം സുരാഭീഷ്ടകാര്യം സദലക്ഷോഭ്യധൈര്യം ഗുണിശ്ലാഘ്യചര്യം ഗണാധീശവര്യം ഭജേ വിഘ്നരാജം ഭവാനീതനുജം. ചലദ്രക്വന്ദ്രതുണ്ഡം ചതുർബാഹുദണ്ഡം മദസ്രാവികണ്ഠം മിളച്ചാരുഗണ്ഡം കനദ്ദന്തകാണ്ഡം മുനിത്രാണചണ്ഡം ഭജേ വിഘ്നരാജം ഭവാനീതനുജം. നിരസ്താന്തരായം പരിധ്വസ്തമായം ചിദാനന്ദകായം സദാ മത്സഹായം അജസ്രാനപായം ത്വജം ചാപ്രമേയം ഭജേ വിഘ്നരാജം ഭവാനീതനുജം. വരം ചാളഭയം കരപാശഹസ്തക്ഷസൂത്രം ശ്രീണീം ബീജപൂരം കരൈവങ്കജം ച ദദാനം സരോജാസനം ശക്തിയുക്തം ഭജേ വിഘ്നരാജം ഭവാനീതനുജം. മഹാമൂഷികാരൂഢമാധാരശക്ത്യ സമാരാധിതാം ക്രീം മഹാമാതൃകാഭിः സമാവൃത്യ സംസേവിതം ദേവതാഭിർ ഭജേ വിഘ്നരാജം ഭവാനീതനുജം. ശ്രുതീനാം ശിരോഭി സ്തുതം സർവശക്തം പതിം സിദ്ധ്യബുദ്ധ്യാർഗതിം ഭൂസുരാണാം സുരാണാം വരിഷ്ടം ഗുണാനാമധീശം ഭജേ വിഘ്നരാജം ഭവാനീതനുജം.
ഗണാധീശ സാമ്രാജ്യ സിംഹാസനസ്ഥം സമാരാധ്യമബ്ജ സനൈ സമസ്ത്യഹി ഫണാഭിः സമാബന്ധ തുണ്ഡം പ്രസന്നം ഭജേ വിഘ്നരാജം ഭവാനീതനുജം. ലസന്നഗകേയൂരമഞ്ജിരഹാരം ഭുജംഗാധിരാജാ സുഹുരൽകർണപൂരം കനൽപൂതിരുദ്രാക്ഷ രത്നാദിഭൂഷം ഭജേ വിഘ്നരാജം ഭയന്താദിഭൂഷം. സ്ഫുരാദ്യവ്യാഘ്രധർമ്മോത്തരീയോദോവദാനം തുരീയാദ്വാത്മാനോ സന്തദാനധൂര്യം തപോയോഗിവര്യം കൃപോധാരചര്യം ഭജ വിഘ്നരാജം ഭവാനീതനുജം. നിജജ്യോതിഷാദ്യോയദന്തം സമസ്തം ദിവി ജ്യോതിഷാം മണ്ഡലം ചാത്മനാഞ്ച ഭജദ്ഭക്തസൗഭാഗ്യസിദ്ധ്യാർത്ഥബീജം ഭജേ വിഘ്നരാജം ഭവാനീതനുജം.